എങ്ങുമറഞ്ഞു അതികായ പ്രാണനെ, കണ്ണീർ കടലിവിടെയൊതുങ്ങി ധന്യമാലയാ.
അകലെ നീ എങ്ങു മറഞ്ഞു അതികായ പ്രാണനെ, കണ്ണീർ കടലിവിടെയൊതുങ്ങി ധന്യമാലയാ.
ലോകെ അമ്മയും ഇതുപോലുണ്ടോ? ലാളന ഈ വിധം കണ്ടവരുണ്ടോ? രാവണപുത്രനും ഇങ്ങനെയുണ്ടോ? അതികായൻ എന്നോ മനയുണ്ടോ? സ്നേഹം തന്നൊരു നിധിയാണല്ലോ, അവനിയിൽ കണ്ണീർ കണമായല്ലോ. അകലെ നീ എങ്ങു മറഞ്ഞു അതികായ പ്രാണനെ, കണ്ണീർ കടലിവിടെയൊതുങ്ങി ധന്യമാലയാ.
അകലെ നീ എങ്ങു മറഞ്ഞു അതികായ പ്രാണനെ, കണ്ണീർ കടലിവിടെയൊതുങ്ങി ധന്യമാലയാ.
ലോകെ അമ്മയും ഇതുപോലുണ്ടോ? ലാളന ഈ വിധം കണ്ടവരുണ്ടോ? രാവണപുത്രനും ഇങ്ങനെയുണ്ടോ? അതികായൻ എന്നോ മനയുണ്ടോ? സ്നേഹം തന്നൊരു നിധിയാണല്ലോ, അവനിൽ കണ്ണീർ കണമായല്ലോ. അകലെ നീ എങ്ങു മറഞ്ഞു അതികായ പ്രാണനെ, കണ്ണീർ കടലിവിടെയൊതുങ്ങി ധന്യമാലയാ.
അകലെ നീ എങ്ങു മറഞ്ഞു അതികായ പ്രാണനെ, കണ്ണീർ കടലിവിടെയൊതുങ്ങി ധന്യമാലയാ.
ലക്ഷ്മണ ശരമതികായന വീഴ്ത്തി കതിരോൻ ചെങ്കനലായി തല താഴ്ത്തി ചുടുകണ്ണീരതിലങ്കയെ ആഴ്ത്തി ലക്ഷ്മണനെ രണഭൂവിൽ വാഴ്ത്തി. തീരാ കഥന കഥയായമ്മ നിലവിളിയാലിവിടെ തളരുന്നേ. ഇനി ദൂരെ നീയൊളിച്ചുവോ ഈ അമ്മയെ കാണാതെ? കാത്തുവച്ച കന്നിക്കതിരെ അമ്മ വീണടാ.
അകലെ നീ എങ്ങു മറഞ്ഞു അതികായ പ്രാണനെ, കണ്ണീർ കടലിവിടെയൊതുങ്ങി ധന്യമാലയാ.
ലക്ഷ്മണ ശരമതികായന വീട്ടി കതിരോൻ ചെങ്കനലായി തല താഴ്ത്തി ചുടുകണ്ണീരതിലങ്കയെ ആഴ്ത്തി ലക്ഷ്മണനെ രണഭൂവിൽ വാഴ്ത്തി. തീരാ കഥന കഥയായമ്മ നിലവിളിയാലിവിടെ തളരുന്നേ. ഇനി ദൂരെ നീയൊളിച്ചുവോ ഈ അമ്മയെ കാണാതെ. കാത്തുവച്ച കന്നി കതിരെ അമ്മ വീണടാ.
അകലെ നീ എങ്ങു മറഞ്ഞു അതികായ പ്രാണനെ, കണ്ണീർ കടലിവിടെയൊതുങ്ങി ധന്യമാലയാ.
ലങ്കാപുരിയിലെ വന്മതിൽ വീണ് അത് കാക്കും അതികായനുമന്ന് താതൻ നാരികളീ മനമാണ്ട് മാനസപുത്രനെ കുരുതി കൊടുത്ത് ഇന്നോളം ലങ്കയ്ക്കു കരുത്ത് വാനരരിന്നാവേരുമറുത്ത്. പേറ്റു നോവറിങ്ങില്ലമ്മ പോറ്റി നിന്നെ കൺമണിയേ. രക്തബന്ധമല്ലടപാരിൻ സ്നേഹാമൃതം.
അകലെ നീ എങ്ങു മറഞ്ഞു അതികായ പ്രാണനെ, കണ്ണീർ കടലിവിടെയൊതുങ്ങി ധന്യമാലയാ.
ലങ്കാപുരിയിലെ വന്മതിൽ വീണ് അത് കാക്കും അതികായനുമന്ന് താതൻ നാരികളീ മനമാണ്ട് മാനസപുത്രനെ കുരുതി കൊടുത്ത് ഇന്നോളം ലങ്കയ്ക്കു കരുത്ത് വാനരരിന്നാവേരുമറുത്ത്. പേറ്റു നോവറിങ്ങില്ലമ്മ പോറ്റി നിന്നെ കൺമണിയേ. രക്തബന്ധമല്ലടപാരിൻ സ്നേഹാമൃതം.
അകലെ നീ എങ്ങു മറഞ്ഞു അതികായ പ്രാണനെ, കണ്ണീർ കടലിവിടെയൊതുങ്ങി ധന്യമാലയാ.
നീയെന്നും അമ്മയ്ക്ക് കുരുന്ന് ഇടനെഞ്ചിൽ ജീവന്റെ തുടിപ്പ്. ചിത്രാംഗിയിൽ നീ വന്നു പിറന്ന് രാവണനിവളില്ലാ നിധി തന്ന്. അമ്മേ എന്നൊരു നിൻവിളി കേട്ട് അമ്മയൊരായിരം ഉമ്മകൾ തന്ന്. വിധിയില്ലാ താരാട്ടിടാൻ ധന്യമാല വന്ദ്യ ഞാൻ. അമ്മേ എന്നൊന്നുരിയാടാൻ നീയോടിവാ.
അതികായ പ്രാണനെ കണ്ണീർ കടലിവിടെയൊതുങ്ങി ധന്യമാലയാ.
നീ എന്നും അമ്മയ്ക്ക് കുരുന്ന് ഇടനെഞ്ചിൽ ജീവന്റെ തുടിപ്പ്. ചിത്രാംഗിയിൽ നീ വന്നു പിറന്ന് രാവണനിവളില്ലാ നിധി തന്ന്. അമ്മേ എന്നൊരു നിൻ വിളി കേട്ട് അമ്മയൊരായിരം ഉമ്മകൾ തന്ന്. വിധിയില്ല താരാട്ടിടാൻ ധന്യമാല വന്ദ്യ ഞാൻ. അമ്മേ എന്നൊന്നുരിയാടാൻ നീയോടിവാ.
അകലെ നീ എങ്ങു മറഞ്ഞു അതികായ പ്രാണനെ കണ്ണീർ കടലിവിടെയൊതുങ്ങി ധന്യമാലയാ.
പിഞ്ചുപാദങ്ങളോടി നടന്ന് പിച്ച വച്ചു നീ കൊഞ്ചിയതന്ന്. ഇന്ദ്രജിത്തിന്റെ കൈകൾ പിടിച്ച് അങ്ങനെ നീ കളിച്ചു രസിച്ച്. ജിത്തേ നീയൊന്നവനെ വിളിക്ക് കുശലം പറയാൻ അവനെയുണർത്ത്. എന്തേ ഇന്നിവനു പിണക്കം പരിഭവങ്ങളെന്തടാ? ആ ചുണ്ടിലെ ചെമ്പവിഴപ്പൂ എങ്ങു പോയടാ?
അകലെ നീ എങ്ങു മറഞ്ഞു അതികായ പ്രാണനെ കണ്ണീർ കടലിവിടെയൊതുങ്ങി ധന്യമാലയാ.
പിഞ്ചുപാദങ്ങളോടി നടന്ന് പിച്ച വച്ചു നീ കൊഞ്ചിയതന്ന്. ഇന്ദ്രജിത്തിന്റെ കൈകൾ പിടിച്ച് അങ്ങനെ നീ കളിച്ചു രസിച്ച്. ചിത്തേ നീയൊന്നവനെ വിളിക്ക് കുശലം പറയാൻ അവനെയുണർത്ത്. എന്തേ ഇന്നിവനു പിണക്കം പരിഭവങ്ങളെന്തടാ? ആ ചുണ്ടിലെ ചെമ്പവിഴപ്പൂ എങ്ങു പോയടാ?
അകലെ നീ എങ്ങു മറഞ്ഞു അതികായ പ്രാണനെ കണ്ണീർ കടലിവിടെയൊതുങ്ങി ധന്യമാലയാ.
ലങ്കയിലതിശയ സുന്ദരനായി സർവാഭരണ വിഭൂഷിതനായി നിസചര വീരരിൽ അനുപമനായി ലങ്കേശന്റെ വലം കരമായി ഇന്ദ്രപത്രമിങ്കരമതിലായി ബ്രഹ്മപാശവും കൈമുതലായി. നേട്ടമെത്ര കൊയ്തെടുത്തടാ ലക്ഷ്മണന്റെ ബ്രഹ്മചരം. പടയറ്റ് പാതി തീർന്നടാ നിന്റെ അച്ഛൻ.
അകലെ നീ എങ്ങു മറഞ്ഞു അതികായ കണ്ണീർ കടലിവിടെയൊതുങ്ങി ധന്യമാലയാ.
ലങ്കയിൽ അതിശയ സുന്ദരനായി സർവാഭരണ വിഭൂഷിതനായി നിസചര വീരരിൽ അനുപമനായി ലങ്കേശന്റെ വലങ്കരമായി ഇന്ദ്രവസ്ത്ര നിൻകരമതിലായി ബ്രഹ്മപാശവും കൈമുതലായി. നേട്ടമെത്ര കൊയ്തെടുത്തടാ ലക്ഷ്മണന്റെ ബ്രഹ്മചരം പടയറ്റ് പാതി തീർന്നടാ നിന്റെ അച്ഛൻ.
അകലെ നീ എങ്ങു മറഞ്ഞു അതികായ പ്രാണനെ, കണ്ണീർ കടലിവിടെയൊതുങ്ങി ധന്യമാലയാ.
മണ്ഡോദരി നീ കാണീ കാഴ്ച പ്രിയെ നിന്നിലിവനും സുതനല്ലേ. പെൺശാപങ്ങളിൽ ലങ്കയിലേറ്റ് തലമുറ തലയിട്ടിവിടെ നിറഞ്ഞ് കൈലാസേശനു മകളെ മറഞ്ഞ് കാലൻ പ്രതികാരങ്ങൾ തീർത്ത്. ഇടിമിന്നൽ പാളി വീണതാ രാവണന്റെ കോട്ടകളിൽ കഴുകന്മാർ പാറി വന്നടി ലങ്കയിലാ.
അകലെ നീ എങ്ങു മറഞ്ഞു അതികായ പ്രാണനെ, കണ്ണീർ കടലിവിടെയൊതുങ്ങി ധന്യമാലയാ.
മണ്ഡോദരി നീ കാണീ കാഴ്ച പ്രിയെ നിന്നിലിവനും സുതനല്ലേ. പെൺശാപങ്ങളിൽ ലങ്കയിലേറ്റ് തലമുറ തലയിട്ടിവിടെ നിറഞ്ഞ് കൈലാസേശനു മകളെ മറഞ്ഞ് കാലൻ പ്രതികാരങ്ങൾ തീർത്ത്. ഇടിമിന്നൽ പാളി വീണതാ രാവണന്റെ കോട്ടകളിൽ കഴുകന്മാർ പാറി വന്നടി ലങ്കയിലാ.
അകലെ നീ എങ്ങു മറഞ്ഞു അതികായ പ്രാണനെ, കണ്ണീർ കടലിവിടെയൊതുങ്ങി ധന്യമാലയാ.
നിസചര മഹിമകൾ കാറ്റിൽ പറന്ന് രാക്ഷസരാജനും ഇവിടെ തളർന്ന് വാനരരാർപ്പു വിളിച്ചു തിമിർത്ത് ഓമനയാകിയ മകനും അകന്ന് പണ്ടതികായന മാറിലണച്ച് രാവണൻ എത്രയോ കനവുകൾ കണ്ട് കനവെല്ലാം കട്ടെടുത്തു പോയി സേതുബന്ധനം ശനിയായി വിളയാടി കടലല പോലെ ഈ ലങ്കയിൽ.
അകലെ നീ എങ്ങു മറഞ്ഞു അതികായ പ്രാണനെ, കണ്ണീർ കടലിവിടെയൊതുങ്ങി ധന്യമാലയാ.
നിസചര മഹിമകൾ കാറ്റിൽ പറന്ന് രാക്ഷസരാജനും ഇവിടെ തളർന്ന് വാനരരാർപ്പു വിളിച്ചു തിമിർത്ത് ഓമനയാകിയ മകനുമകന്ന് പണ്ടതികായന മാറിലണച്ച് രാവണനെത്രയോ കനവുകൾ കണ്ട് കനവെല്ലാം കട്ടെടുത്തു പോയി സേതുബന്ധനം ശനിയായി വിളയാടി കടലല പോലെ ഈ ലങ്കയിൽ.
അകലെ നീ എങ്ങു മറഞ്ഞു അതികായ പ്രാണനെ, കണ്ണീർ കടലിവിടെയൊതുങ്ങി ധന്യമാലയാ.
അഴകിലൊരുക്കിയൊരന്മണി മുത്ത് അതികായൻ ലങ്കയ്ക്കൊരു സത്ത് അമ്മയ്ക്കരുകിലെ സ്നേഹവിരുന്ന് രാവണൻ അഹമതി തന്നൊരു വിത്ത് ഇരുപത് കണ്ണുകൾ കണ്ണും വെച്ച് ഇന്നൻ മകനുടെ പ്രാണനെടുത്ത് രണഭൂവിൽ രക്തമണിഞ്ഞ് ലങ്കേശനെ കണി കാണാൻ ആ സീതയോർത്തൻ മകനെ നീ വെടിഞ്ഞുവോ.
അതികായ പ്രാണനെ, കണ്ണീർ കടലിവിടെയൊതുങ്ങി ധന്യമാലയാ.
ലങ്കെ കണ്ണീരിൽ തല കെട്ടി മേഘനാഥൻ ഹൃദയം പൊട്ടി മേഘദർശനം മാനിൽ തട്ടി തീകനലായി കണ്ണിൽ കളി പൊട്ടി രാക്ഷസ ലങ്കയെ അവരറിയണം അവരുടെ തലയിനി കൊയ്തെറിയണം കല്ലായി നീ എറിയുമ്പോൾ കനവില്ലാത്ത അമ്മയായി ഈ അമ്മയെ നീരപ്പാൻ ഇന്ന് വീത്തിടാ.
അതികായ പ്രാണനെ, കണ്ണീർ കടലിവിടെയൊതുങ്ങി ധന്യമാലയാ.